ഇതൊന്നും അല്ലെങ്കിൽ ജസ്റ്റ് ഫണ്ണിന് വേണ്ടിയായിരിക്കാം. അത് ഞങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യമാണ്, എന്തിനാണ് ഞങ്ങൾ ആ വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ളത്. എന്തായാലും ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഒരു അമ്മായിയമ്മയും അമ്മായിയപ്പനും കൂടെ മരുമകളെ ചാടിച്ചോണ്ട് വന്ന് മോന് കൊടുക്കുന്നത്. അപ്പൊ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ചിലപ്പോ ഒരു പക്ഷേ ഞങ്ങളുടെ ഫാമിലി കുറച്ച് വൈറൽ ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ ചെയ്തതായിരിക്കാം.
അതെ, നീ നിന്റെ കാര്യം നോക്ക്.
അതിപ്പം It's me കൈറ്റ്സിന് അതുകൊണ്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ
അവന് പെണ്ണ് കിട്ടാതെ എന്റെ വിഷമമാ, അല്ലാതെ വേറെ ഒന്നുമല്ല.
it's me ആ
അത്രയേ ഉള്ളൂ.
അവൻ ഇത്ര പ്രായമായിട്ട് അവന് പെണ്ണ് കിട്ടാൻ വിഷമം. ഞാൻ പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നതിന്റെ കുശുമ്പ്
കുശുമ്പ്.
അതെ.
എനിക്ക്.
ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഒളിച്ചോട്ടം, അതാണ് ഇന്നത്തെ വിഷയം. ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് അല്ലേ? ചെറിയ പ്രായത്തിലുള്ള, അതായത് ഒരു +2 ഒക്കെ പഠിക്കുന്ന പിള്ളേരാണ് ഈ ഒരു ട്രെൻഡ് അങ്ങ് ഏറ്റുപിടിച്ചിരിക്കുന്നത്. 18 വയസ്സാവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന കുട്ടികൾ കുറച്ച് മുൻപ്, അതായത് ഒരു 6-7 മാസങ്ങൾക്ക് മുൻപ് ഇതിനു വേണ്ടി, ഒളിച്ചോട്ടത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു സോങ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എവിടെ നോക്കിയാലും ആ ഒരു സോങ്ങിന്റെ തരംഗം തന്നെയായിരുന്നു അന്ന്. കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും, ഇത് തന്നെ. ചില കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ ഒളിച്ചോടുന്നു, ചിലർ എക്സാം എഴുതാൻ മടിയായിട്ട് ഒളിച്ചോടുന്നു. അങ്ങനെ ഈ ഒരു ഒളിച്ചോട്ടം എന്ന വാക്ക് തരംഗമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അടുത്ത ഒരു ഒന്നൊന്നര ഒളിച്ചോട്ടം നടന്നിട്ടുള്ളത്. ഒരു സിനിമ സ്റ്റൈൽ ഒളിച്ചോട്ടം. പക്ഷേങ്കിൽ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒളിച്ചോട്ടമല്ല കേട്ടോ. ചെക്കന് പൂർണ്ണ സപ്പോർട്ട്, അതായത് ഒളിച്ചോടാൻ വേണ്ടി പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെക്കന്റെ കൂടെ പോയിരിക്കുന്നത് സ്വന്തം അമ്മ തന്നെ. എന്ത് രസമല്ലേ! നമുക്ക് എന്തായാലും ആ ഒരു സീൻ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പം ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് 2-3 ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവർ വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പം അവളെ തിരക്കിയുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവളെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പം നമ്മൾ നെടുവത്തൂര് എത്തി. ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവൾ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പം ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്.
ഇത് സംഭവം എന്താ വെച്ചാല് ചെക്കനും പെണ്ണും പ്രായപൂർത്തിയായ കുട്ടികളാണ്. ചെക്കന് 25 വയസ്സുണ്ട്, അതുപോലെ തന്നെ പെൺകുട്ടിക്ക് 23 വയസ്സെങ്ങാനുണ്ട്. ചെക്കൻ ഒരു IT ഫേമിലെങ്ങാനും ജോലി ചെയ്യാണ്, അതുപോലെ തന്നെ പെൺകുട്ടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ കല്യാണം ആലോചിച്ചപ്പോൾ ഈ പയ്യന് കല്യാണം കഴിച്ച് കൊടുക്കില്ല എന്ന് പറഞ്ഞു. മേ ബി ഇതേ ചൊല്ലി പ്രശ്നങ്ങളായിട്ടുണ്ടാകും. അതായിരിക്കണം ആ പെൺകുട്ടി ആ പയ്യന്റെ കൂടെ പോയിട്ടുണ്ടാവുക. ആ പയ്യന്റെ കൂടെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുള്ളത് സ്വന്തം അമ്മയാണ്. ആ ഓട്ടോ ഓടിക്കുന്നത് സ്വന്തം അച്ഛനും കൂടെയാണ്. എന്തായാലും ആ ഒരു ഒളിച്ചോട്ടം അപ്പം തന്നെ ലൈവായിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ.
എനിക്ക് തോന്നുന്നു ആ ചെക്കൻ തനിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാകുമെന്ന് കരുതിയിട്ടാകും അച്ഛനെയും അമ്മയും കൂടെ കൂട്ടിയിട്ടുണ്ടാവുക. ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവുക തെളിവിന് വേണ്ടിയായിരിക്കും. ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് പ്രകാരമല്ല ഇറങ്ങി വന്നതെന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും. ഒളിച്ചോട്ടത്തെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ ആ പയ്യന്റെ അച്ഛനും അമ്മയും കൂടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് ഞാൻ കണ്ടു. ഈ പയ്യന് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ജാതിപരമായി ഇവരിത്തിരി പിന്നോക്കമായതുകൊണ്ട് കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു എന്ന്. അവര് ജാതി എടുത്തു പറഞ്ഞത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്ത് ജാതി, എന്ത് മതം അല്ലേ? ഈ ജാതിയും മതമൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ? ആ പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്നു. ആ പയ്യനും അച്ഛനും അമ്മയും കൂടെ പോയിട്ട് അവളെ കൂട്ടി. അവരുടെ ഭാഗം നോക്കുമ്പോ, ആ പയ്യന്റെയും അച്ഛനമ്മമാരുടെയും ഭാഗം നോക്കുമ്പോ ഇതിലൊരു തെറ്റുമില്ല. പക്ഷെങ്കിൽ ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാരുടെ ഭാഗം നോക്കുമ്പോ ഇത് വലിയ തെറ്റ് തന്നെയാണ്. ആ അച്ഛനമ്മമാരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. പക്ഷെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ഭാഗം വെച്ച് നോക്കുമ്പോ അവൾ സ്നേഹിച്ച പയ്യനെ കിട്ടാൻ വേണ്ടിയിട്ട് അവൾക്ക് ഈ ഒരു വഴിയേ കണ്ടു കാണുള്ളൂ. ഇവിടെ നിങ്ങൾ ചെയ്തൊരു തെറ്റെന്ന് പറയുകയാണെങ്കിൽ ഇതെടുത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ടു. എന്തിന്? അതിന്റെ ആവശ്യം എന്താണ്? നിങ്ങൾക്കിപ്പോ ഇതൊരു തെളിവിന് വേണ്ടിയാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ വെച്ചാ പോരെ? മേ ബി ഇത് ചാനലിന്റെ റീച്ച് കൂട്ടാനുള്ള ഉദ്ദേശമാണോ അറിയില്ല. അങ്ങനെയും ആവാം. കാരണം ഇതിപ്പോ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണല്ലോ. കുടുംബ പ്രശ്നങ്ങൾ, അടിപിടിയൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണല്ലോ. എന്തിന് ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഒക്കെ ഇപ്പൊ ആളുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഇപ്പോഴേ ചെറിയ മക്കൾ വരെ സോഷ്യൽ മീഡിയയിലാണ്. അവരിത് തീർച്ചയായും കാണുകയും ചെയ്യും. അവരിങ്ങനെയുള്ള വീഡിയോസ് കണ്ടതുകൊണ്ട് അവർക്ക് എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാവുക? അവരിത് ഇമിറ്റേറ്റ് ചെയ്യില്ലെന്ന് എന്താ ഇത്ര ഉറപ്പ്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യേണ്ട കാര്യമാണോ എന്നുള്ളത്. ഇപ്പോ ആ ചേച്ചി, അതായത് ആ പയ്യന്റെ അമ്മ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലുള്ള ആളുകൾക്കെതിരായിട്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു കണ്ടന്റ് കിട്ടിയാൽ മതി, എന്തെങ്കിലും. പിന്നെ ഞാൻ എന്തുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് വരുന്നു എന്നുള്ള ഒരു വീഡിയോ ചെയ്തത് അതെന്റെ ഇഷ്ടമാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ എന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്റെ മകന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ജസ്റ്റ് ഫണ്ണിന് വേണ്ടിയായിരിക്കാം. അത് ഞങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യമാണ്, എന്തിനാണ് ഞങ്ങൾ ആ വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ളത്. എന്തായാലും ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഒരു അമ്മായിയമ്മയും അമ്മായിയപ്പനും കൂടെ മരുമകളെ ചാടിച്ചോണ്ട് വന്ന് മോന് കൊടുക്കുന്നത്. അപ്പൊ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ചിലപ്പോ ഒരു പക്ഷേ ഞങ്ങളുടെ ഫാമിലി കുറച്ച് വൈറൽ ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ ചെയ്തതായിരിക്കാം.
അതെ, നീ നിന്റെ കാര്യം നോക്ക്.
അതിപ്പം It's me കൈറ്റ്സിന് അതുകൊണ്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ it's me
അവന് പെണ്ണ് കിട്ടാതെ എന്റെ വിഷമമാ, അല്ലാതെ വേറെ ഒന്നുമല്ല.
അത്രയേ ഉള്ളൂ.
ആ
അവൻ ഇത്ര പ്രായമായിട്ട് അവന് പെണ്ണ് കിട്ടാൻ വിഷമം. ഞാൻ പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നതിന്റെ കുശുമ്പ്.
കുശുമ്പ്.
അതെ
എനിക്ക് നോക്കാൻ ചങ്കുറ്റമുണ്ട്, എനിക്ക് ജോലിയുണ്ട്. നീ നിന്റെ കാര്യം നോക്കി നീ മിണ്ടാ നിന്റെ വീട്ടിൽ ഇരിക്കും. നിനക്ക് എന്തോ പണിയെന്ന് വെച്ചാൽ നീ അത് ചെയ്യും. എനിക്ക് പ്രായപൂർത്തി, എനിക്ക് 18 വയസ്സ് കൂടുതലുണ്ട്, അവക്കും കൂടുതലുണ്ട്. പിന്നെ ഈ കണ്ടോണ്ടിരിക്കുന്ന നിനക്കൊക്കെ എന്തിന്റെ കഴപ്പാ?
18 വയസ്സല്ല ആൺകുട്ടികൾക്ക്
അത്രേ ഉള്ളൂ ചോദിക്കാൻ, വേറെ ഒന്നും ചോദിക്കില്ല.
ആ ചേച്ചിക്ക് ഇത്തിരി ഒരു അഹങ്കാരം അങ്ങോട്ട് കൂടിയോ എന്നൊരു ഡൗട്ട്. നിങ്ങൾ മകൻ ഒളിച്ചോടാൻ വേണ്ടി സഹായിക്കുന്നു, പോരാത്തതിന് അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഇതൊരു നല്ല കാര്യമാണ് നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തും പോരാഞ്ഞിട്ട് അതിലെ തെറ്റ് ഞങ്ങൾ കണ്ടു പറഞ്ഞപ്പോ ഇപ്പൊ ഞങ്ങളെ പറയാൻ വന്നിരിക്കുന്നു. നിങ്ങളോട് ആരേലും പറഞ്ഞോ ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട്? ഇല്ലല്ലോ. നിങ്ങൾ ഇതുപോലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അത് ആളുകൾ കാണുകയും വേണം, എന്നിട്ട് അതിനെക്കുറിച്ച് ഒന്നും പറയുകയും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ മാത്രമല്ല, ആളുകൾ എന്ത് വീഡിയോ പോസ്റ്റ് ചെയ്താലും അത് നല്ലതാണെങ്കിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, മോശമാണെങ്കിൽ അതിനെ വിമർശിക്കുകയും ചെയ്യും. നിങ്ങൾ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യം, ആ അച്ഛനമ്മമാർക്ക്, അതായത് ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാർക്ക് എത്രത്തോളം അത് വിഷമമാക്കിയിട്ടുണ്ടാകും എന്ന് മാത്രമാണ്. നിങ്ങൾ ഒളിച്ചോടുകയോ ഒളിച്ചോടാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷെങ്കിൽ അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് അത് നല്ല കാര്യമല്ല. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതുപോലെ പോസ്റ്റ് ചെയ്താൽ അത് തെറ്റുണ്ടെങ്കിൽ അതിന് ആളുകൾ റിയാക്ട് ചെയ്യും. അത് ചെയ്യരുതെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? നിങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നിങ്ങൾ ചെയ്തത് നല്ല കാര്യമായിരിക്കും. പക്ഷെങ്കിൽ എല്ലാവരും ഇതുപോലെ തീരുമാനിക്കണം എന്ന് വാശി പിടിച്ചാൽ അത് നടക്കുന്ന കാര്യമാണോ? എന്താ അല്ലേ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.